ആപ്പിന്റെ പരസ്യത്തിൽ അഭിനയിക്കുക മാത്രമാണ് താൻ ചെയ്തതെന്ന് jayasurya. പ്രിയ പ്രേക്ഷകരെ, ഞാൻ സ്വാഗതം ചെയ്യുന്നു എക്സ്ക്ലൂസീവ് ന്യൂസിലേക്ക്. സേവ് ബോക്സ് ബിഡ്ഡിംഗ് ആപ്പ് തട്ടിപ്പുമായി തനിക്ക് ബന്ധമില്ലെന്ന് ഇ ഡിയോട് വ്യക്തമാക്കി നടൻ jayasurya രംഗത്തെത്തിയിരിക്കുന്നു. ഒരു അഭിനേതാവെന്ന നിലയിൽ പരസ്യത്തിൽ അഭിനയിക്കുക മാത്രമാണ് താൻ ചെയ്തത് എന്നാണ് നടൻ ഇ ഡി സംഘത്തോട് വ്യക്തമാക്കിയത്. ആപ്പിന്റെ പരസ്യത്തിൽ അഭിനയിക്കുക മാത്രമാണ് താൻ ചെയ്തത്. പരസ്യത്തിൽ അഭിനയിക്കുന്നതിന് കരാർ പ്രകാരം നൽകേണ്ട തുക തനിക്ക് മുഴുവനായി ലഭിച്ചില്ല. സേവ് ബോക്സ് ആപ്പിൽ മറ്റ് സാമ്പത്തിക ഇടപാടുകളൊന്നും തനിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നു. അതേസമയം ആപ്പുമായി ബന്ധപ്പെട്ട് ജയസൂര്യയ്ക്ക് എന്തെങ്കിലും ബിസിനസ് പങ്കാളിത്തമുണ്ടോ എന്ന് അന്വേഷിക്കുന്നുമുണ്ട്. ജയസൂര്യയെ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചേക്കുമെന്നാണ് ഇ ഡി വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചന. തൃശൂർ സ്വദേശി സ്വാതിക് റഹീം രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങിയ സേവ് ബോക്സ് ബിഡ്ഡിംഗ് ആപ്പുമായി ബന്ധപ്പെട്ടാണ് തട്ടിപ്പ് കേസ്. ഓൺലൈൻ ലേല ആപ്പാണിത്. ആപ്പിന്റെ മറവിൽ വൻ സാമ്പത്തിക തട്ടിപ്പ് നടന്നതായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് പുറത്തു വരുന്നത്. പിന്നാലെ സ്വാതിക് റഹീം പിടിയിലുമായി. തുടർന്ന് ഇ ഡിയും ഇദ്ദേഹത്തിനെതിരെ കേസെടുത്തു. Save box bidding app brand അംബാസഡറായിരുന്നു jayasurya. രണ്ട് കോടിയോളം രൂപ ജയസൂര്യയ്ക്ക് സാത്തിക് റഹീം വാഗ്ദാനം ചെയ്തിരുന്നതായാണ് വിവരം. മറ്റു പല സിനിമാ താരങ്ങളും ആപ്പിന്റെ പ്രചാരണത്തിൽ നവമാധ്യമങ്ങളടക്കം ഭാഗമായി. സ്വാതിക്കിനും ജയസൂര്യയ്ക്കുമിടയിൽ നടന്ന സാമ്പത്തിക ഇടപാടുകൾ പരിശോധിച്ച ശേഷമാണ് ജയസൂര്യയെ ഇ ഡി വിളിപ്പിച്ചത്. ഡിസംബർ ഇരുപത്തിനാലിന് jayasurya ഇ ഡിക്ക് മുന്നിൽ ഹാജരായിരുന്നു. ഇന്നലെ ജയസൂര്യയുടെ ഭാര്യ സരിതയും മൊഴി നൽകാനെത്തി. ജയസൂര്യയുടെ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് സരിതയാണ്. ഇതാണ് അന്വേഷണം ഇവരിലേക്കും നീളാൻ കാരണം. രണ്ടു വർഷം മുമ്പ് ഏറെ വിവാദമായ കേസാണ് സേവ് ബോക്സ് ആപ്പ് തട്ടിപ്പ്. ഓൺലൈൻ ലേല ആപ്പായ സേവ് ബോക്സിന്റെ ഫ്രാഞ്ചൈസി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയെന്നായിരുന്നു പരാതി. കേസിൽ സേവ് ബോക്സ് സ്ഥാപന ഉടമയായ തൃശൂർ സ്വദേശി സ്വാതിക് റഹീമിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഈ കേസിലാണ് ഇപ്പോൾ ഇ ഡിയും അന്വേഷണം നടത്തുന്നത്. ഇത് രണ്ടാം തവണയാണ് നടനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത്. ഇന്ത്യയിലെ തന്നെ ആദ്യ ലേല ആപ്പ് എന്ന് പറഞ്ഞാണ് സേവ് ബോക്സിനെ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. സേവ് ബോക്സ് ആപ്പിന്റെ ബ്രാൻഡ് അംബാസഡറായി നടൻ ജയസൂര്യയുമായി കരാറിലേർപ്പെട്ടിരുന്നതായി ഇ ഡി വൃത്തങ്ങൾ നൽകുന്ന വിവരം. സിനിമാ താരങ്ങളുമായി അടുത്ത അടുപ്പം പുലർത്തിയിരുന്ന സാത്വിക് റഹീം ഈ ബന്ധങ്ങളും തട്ടിപ്പിന് ഉപയോഗിച്ചതായി അന്വേഷണ സംഘത്തിന് അന്ന് വിവരം ലഭിച്ചിരുന്നു. സിനിമാ താരങ്ങൾക്കൊപ്പമുള്ള ചിത്രങ്ങളടക്കം പങ്കുവെച്ച് ആളുകളെ സേവ് ബോക്സ് ആപ്പിന്റെ ഭാഗമാക്കാൻ ശ്രമിക്കുകയും പണം തട്ടിയെടുക്കുകയും ചെയ്തുവെന്നാണ് വിവരം. സിനിമാ താരങ്ങളെ പങ്കെടുപ്പിച്ചാണ് സാത്വിക് സേവ് ബോക്സിന്റെ ലോഞ്ചിങ് ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. എന്നാൽ ഈ ചടങ്ങിൽ പങ്കെടുത്ത താരങ്ങൾക്ക് പഴയ ഐഫോണുകൾ പുതിയ പെട്ടിയിലാക്കി സമ്മാനമായി നൽകി കബളിപ്പിച്ചുവെന്നും ആരോപണമുണ്ടായിരുന്നു. ഓൺലൈൻ ലേലം നടത്തുന്ന സ്ഥാപനമാണ് സേവ് ബോക്സ്. ഇതേ പേരിൽ മൊബൈൽ ആപ്പും പുറത്തിറക്കിയിരുന്നു. ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ കുറഞ്ഞ വിലയിൽ ഓൺലൈൻ ലേലത്തിലൂടെ സ്വന്തമാക്കാമെന്നായിരുന്നു കമ്പനിയുടെ വാഗ്ദാനം. ഈ ലേലത്തിൽ പങ്കെടുക്കാനായി സേവ് ബോക്സ് നൽകുന്ന വിർച്വൽ കോയിനുകൾ പണം കൊടുത്തു വാങ്ങണം. ഈ കോയിനുകൾ ഉപയോഗിച്ചായിരുന്നു ലേലം നടത്തിയത്. സേവ് ബോക്സിന്റെ ഫ്രാഞ്ചൈസി നൽകാമെന്ന് പറഞ്ഞ് സാത്തിക് റഹീം ലക്ഷങ്ങൾ തട്ടിയെന്നാണ് വിവരം. മാസം ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെ ലാഭം വാഗ്ദാനം ചെയ്താണ് സാത്തിക് റഹീം നിക്ഷേപങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്.
നൂറിലധികം പേരിൽ നിന്ന് ഇത്തരത്തിൽ ലക്ഷങ്ങൾ നിക്ഷേപമായി സ്വീകരിച്ചിട്ടുണ്ടെന്നായിരുന്നു വിവരം. എന്നാൽ ആർക്കും ലാഭവിഹിതമോ മുടക്കിയ പണമോ ലഭിക്കാതെ വന്നതോടെ പരാതികൾ ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് സ്വാതിക് അറസ്റ്റിലായത്. സംസ്ഥാന സർക്കാരിന്റെ കാരവൻ ടൂറിസത്തിന്റെ മറവിലും ഇയാൾ തട്ടിപ്പ് നടത്തിയിരുന്നു. അന്ന് ചില മാധ്യമങ്ങൾ ഈ തട്ടിപ്പ് റിപ്പോർട്ട് ചെയ്തതുമാണ്. ജന്മനാ തട്ടിപ്പുകാരനെന്ന സ്വാതിക് റഹീം എന്നാണ് നിക്ഷേപകർ പറയുന്നത്. വില കുറഞ്ഞ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ബിഡിംഗ് ആപ്പ് വഴി വിൽക്കുന്ന പരിപാടിയാണ് ഇയാൾ ആദ്യം തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് കാലത്ത് ഇത് എട്ട് നിലയിൽ പൊട്ടി. കേരളത്തിലെ ആദ്യത്തെ ബിഡിംഗ് ആപ്പ് എന്ന വീമ്പടിച്ചായിരുന്നു തുടക്കം. പരസ്യത്തിനായി വൻ തുകകൾ മുടക്കി. സ്വാതിക് റഹീം നിരവധി കമ്പനികൾ തുടങ്ങിയിരുന്നു. Bidwala app, Save Box Concepts, Save Box Entertainments, Thrifty Incubation, Fundamental Trading Limited, Save Box Express Limited എന്നിങ്ങനെ നിരവധി കമ്പനികൾ ഇയാൾ രൂപീകരിച്ചു. വെയ് രാജ വെയ് തൃശൂർ സ്വാതിക് റഹീമിനെതിരെ നിരവധി പരാതികൾ ഉയർന്നിരുന്നു. തട്ടിപ്പിനിരയായ ചാവക്കാട് സ്വദേശി മുനീർ കെയുടെ ദുരനുഭവങ്ങൾ നേരത്തെ ചില മാധ്യമങ്ങൾ പങ്കുവച്ചിരുന്നു. പല പുതിയ മേഖലകളിലും സ്റ്റാർട്ടപ്പുകൾ വരുന്നുവെന്ന് പറഞ്ഞായിരുന്നു നിക്ഷേപ സമാഹരണം. ആർക്കെങ്കിലും പണം തിരിച്ചു കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് പുതിയ ഇരകളെ പറ്റിച്ചുകൊണ്ടായിരുന്നു. തട്ടിപ്പ് പുറത്തു വന്നതോടെ സ്വാതിക് അന്ന് മുങ്ങിയിരുന്നു. നേരത്തെ ദുബായിൽ ഇയാൾ ഇതേ തട്ടിപ്പ് നടത്തിയതായും പറയുന്നു. ബിഡിംഗ് ആപ്പിന്റെ മറവിൽ കിട്ടിയ പണം സ്വാതിക് എന്തിനുപയോഗിച്ചു എന്ന കാര്യവും ദുരൂഹമാണ്. ലേലം വിളിച്ച് ഇലക്ട്രോണിക് സാധനങ്ങൾ നേടിയെടുക്കുന്ന പരിപാടിക്കാണ് സേവ് ബോക്സ് ബിഡിംഗ് ആപ്പ് ഉപയോഗിച്ചിരിക്കുന്നത്. ഉദാഹരണത്തിന് നാൽപ്പതിനായിരം രൂപ വിലയുള്ള ഒരു ലാപ്ടോപ്പ് ഒരു രൂപയ്ക്ക് നിങ്ങൾക്ക് ലേലം വിളിച്ചു തുടങ്ങാം എന്ന് പറഞ്ഞാലോ എങ്ങനെയുണ്ടാവും? അതാണ് തട്ടിപ്പിന്റെ രീതി. കൂടുതൽ ആളുകൾ വന്നാൽ വീണ്ടും ലേലം വിളിക്കാം. കൂടുതൽ ബിഡുകൾ ഉണ്ടോ എന്ന് രണ്ട് മിനിറ്റോളം ആപ്പിന്റെ സംവിധാനം കാത്തിരിക്കും. പിന്നീട് എത്ര തുകയ്ക്കാണോ നിങ്ങൾ ഒടുവിൽ ലേലം വിളിച്ചത് ആ തുകയ്ക്ക് നിങ്ങൾക്ക് ലാപ്ടോപ്പ് കിട്ടും. ഇതായിരുന്നു തട്ടിപ്പിന്റെ പ്രാഥമിക രൂപം. തുടർ വിദ്യാഭ്യാസത്തിന് വായ്പയെടുത്തവർ പോലും സ്വാതിക്കിന്റെ വലയിൽ വീണിട്ടുണ്ട്. സ്ത്രീകളെയും യുവാക്കളെയുമാണ് ഇയാൾ കൂടുതലും വീഴ്ത്തിയത്. തൃശൂർ ആസ്ഥാനമായിട്ടായിരുന്നു ഈ തട്ടിപ്പ്. തൃശൂർ തന്നെ ആറ് കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടന്നു. മറുജില്ലകളിൽ വേറെയും. തട്ടിപ്പിന്റെ രീതി സേവ് ബോക്സ് ആപ്പിന്റെ ലൈസൻസ് കിട്ടാൻ താൻ നേരിട്ട് കേന്ദ്ര സർക്കാരിനെ സമീപിച്ചു എന്നാണ് ഇയാൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഏറ്റവും മികച്ച സംരംഭകനുള്ള പുരസ്കാരം, കാരവൻ ടൂറിസത്തിന്റെ പ്രൊമോട്ടർ എന്നിങ്ങനെ self promotion Save Box Express എന്ന പേരിൽ ആമസോൺ ഒക്കെ പോലുള്ള ഡെലിവറി സിസ്റ്റം ഫ്രാഞ്ചൈസി തരാമെന്ന് പറഞ്ഞ് പത്ത് ലക്ഷം രൂപ തട്ടുന്നു. ഇരുപത്തയ്യായിരം രൂപ നിക്ഷേപിച്ചാൽ പ്രതിമാസം അഞ്ച് ലക്ഷം സമ്പാദിക്കാമെന്ന തട്ടിപ്പ്. കേരളത്തിലുടനീളം സേവ് ബോക്സ് സ്റ്റോർ തുടങ്ങാമെന്ന് പറഞ്ഞ് പലരിൽ നിന്നും ലക്ഷങ്ങൾ തട്ടിയെടുത്തത്. സ്റ്റാർട്ടപ്പ് മോഹങ്ങളുമായി നടക്കുന്ന ചെറുപ്പക്കാരെ ആകർഷിച്ച് വിദേശ ഏഞ്ചൽ നിക്ഷേപകരെ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് കുരുക്കൽ, സ്റ്റാർട്ടപ്പ് ആശയം അടിച്ചുമാറ്റി പുറത്തു വിൽക്കൽ, വെറുതെ ഇരുന്നാൽ പണം കിട്ടുമെന്ന് പറഞ്ഞ് ക്രിപ്റ്റോ എക്സ്ചേഞ്ച് എന്നിങ്ങനെ വളരെ വ്യാപ്തിയേറിയതായിരുന്നു സ്വാതിക് റഹീമിന്റെ ഈ തട്ടിപ്പ്. എന്തു തന്നെയായാലും പ്രിയ പ്രേക്ഷകർ ഈ വിഷയത്തിൽ പ്രതികരിക്കുമെന്ന് തന്നെ കരുതാം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.